പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ വൈറലാവുകയാണ്. ജയരാജനും പിണറായിക്കും കണക്കിന് കൊടുത്തിരിക്കുകയാണ് ഇപ്പൊ പോരാളി ഷാജി പോസ്റ്റിലൂടെ. പോസ്റ്റിലെ ചില വരികൾ ഇങ്ങനെയാണ്: അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത്, ജനാധിപത്യത്തിൽ വലുത് ജനങ്ങളാണെന്ന് നേതാക്കൾ മനസ്സിലാക്കണം. നേതാക്കൾ ദന്തഗോപുരങ്ങളിൽ നിന്നും താഴെ ഇറങ്ങി ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങണം. അതിന് പറ്റിയില്ലെങ്കിൽ ചെങ്കൊടി താഴെ വെച്ച് വേറെ പണിയെടുത്ത് ജീവിക്കണമെന്നും പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലെ പറയുകയാണ്. ഇത് ജനത്തിന്റെ വാക്കുകളാണ്. പോരാളി ഷാജി എന്ന പേരോടുകൂടി മറഞ്ഞു നിന്ന് അമ്പ് ചെയ്യുന്നവൻ ആ മറവിൽ തന്നെ നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഓരോ വ്യക്തിയെയും പ്രതിനിധീകരിച്ച് ജനത്തിന് പറയാനുള്ളതാണ് പോരാളി ഷാജി പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്നത്. അത് ചിലരെ അസ്വസ്ഥരാക്കിയിട്ടുണ്ടെങ്കിൽ ആ പോസ്റ്റ് വിജയിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. എം വി ജയരാജൻ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താണ്? ഈ പോരാളി ഷാജി എന്ന ഗ്രൂപ്പിന്റെ അഡ്മിന്മാർ പുറത്തു വരണം, അതായത് വെളിച്ചത്ത് വരണമെന്ന്, ഒളിഞ്ഞിരുന്ന് പോരാടുകയല്ല അവിടെ വേണ്ടതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ലോക്സഭാ ഇലക്ഷനിൽ ഇടത് പക്ഷത്തെ തോൽപ്പിച്ചത് പോരാളി ഷാജി എന്നാണ് എം വി ജയരാജൻ പറഞ്ഞിരിക്കുന്നത്. എം വി ജയരാജൻ ഇനി ഇതിൽ കൂടുതൽ ഇടപെടുന്നത് മൂലം പാർട്ടിയെ കൂടുതൽ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് പറയാം. ഇവിടെ സി പി എമ്മിന്റെ വായ അടഞ്ഞതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഇലക്ഷനിൽ പരാജയപ്പെടാനുള്ള കാരണങ്ങൾ പോരാളി ഷാജി അക്കമിട്ട് പറയുന്നുണ്ട്. ഇവിടെ പോരാളി ഷാജിയുടെ ഫോളോവേഴ്സ് നോക്കുകയാണെങ്കിൽ എട്ട് ലക്ഷത്തിന് മുകളിലാണ്. എന്നാൽ സി പി എമ്മിന് നോക്കുകയാണെങ്കിൽ ഏഴ് ലക്ഷത്തെ അത്രയും ഫോളോവേഴ്സ് ആണ് അവിടെ ഉള്ളത്. അതായത് ജനം സി പി എമ്മിനേക്കാളും കൂടുതൽ വിശ്വസിക്കുന്നതും അല്ലെങ്കിൽ ആരാധിക്കുന്നതും പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിനെയാണ്. ഇടതുപക്ഷ ചിന്താഗതി ഉള്ളവർക്ക് പാർട്ടിയെ വിമർശിക്കാൻ അവകാശമൊന്നുമില്ലേ? ഇപ്പൊ ഭരണ തകർച്ചയും പോരായ്മകളും ചൂണ്ടിക്കാണിക്കുന്നവർ എത്രയോ പേരുണ്ട് ഇടത് രാഷ്ട്രീയത്തിൽ. അവർക്ക് വിമർശിക്കാം, അല്ലെങ്കിൽ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാം. അല്ലാതെ സി പി എമ്മിന്റെ പോരായ്മകൾ സപ്പോർട്ട് ചെയ്ത് കൊണ്ട് മാത്രം അതിനെ വാതോരാതെ പോസ്റ്റുകൾ ഇടുന്നവരാണോ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ അല്ലെങ്കിൽ സി പി എം അനുകൂലികൾ എന്ന് പറയുന്നത്? അപ്പൊ പോരാളി ഷാജി ഇടതോ അല്ലയോ എന്നല്ല ഇവിടെ വിഷയം. അദ്ദേഹം അക്കമിട്ട് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. വടകരയിൽ ഷാഫിക്ക് ഇത്രയും ജനപിന്തുണ ലഭിക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് പോരാളി ഷാജി ആണെന്നുള്ളതാണ് എം വി ജയരാജന്റെ വാദം. അങ്ങനെയെങ്കിൽ സി പി എമ്മിന്റെ ഇപ്പോഴത്തെ എട്ട് നിലയിൽ പൊട്ടിയതിനുള്ള കാരണം ഷാജി ആണെന്നുള്ള വാദവുമായിട്ട് ഇപ്പൊ ജയരാജൻ മുന്നോട്ട് വരുമല്ലോ. പോരാളി ഷാജി പറഞ്ഞതിൽ പ്രത്യേകിച്ച് തെറ്റൊന്നുമില്ല. കാരണം അദ്ദേഹം പറഞ്ഞു അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന്. ജയരാജൻ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയും അല്ലാതെയും ഒക്കെ പോരാളി ഷാജിയെ പുറത്തു കൊണ്ടുവരാൻ അതീവ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സി പി എം ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിനെ എത്രമാത്രം പേടിക്കുന്നുണ്ട് എന്നതാണ് ഇവിടെ കാണിക്കുന്നത്. സത്യം തുറന്നു പറഞ്ഞപ്പോൾ അത് കൊള്ളേണ്ടിടത്ത് തന്നെ കൊണ്ടു, അല്ലെ? ഇനി സി പി എം പോരാളി ഷാജിയെ വെളിച്ചത്ത് കൊണ്ടുവരാതെ ഷാജി പറഞ്ഞതുപോലെ ജനത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്ന അല്ലാതെ പോരാളി ഷാജി തകർക്കാൻ നോക്കുകയല്ല ചെയ്യേണ്ടത്. ഒരു പോരാളി ഷാജി ഇല്ലാതാക്കാൻ സി പി എം ശ്രമിച്ചാൽ അവിടെ ഒരായിരം ഷാജിമാർ വരുമെന്ന് സി പി എം ഓർക്കുന്നത് നല്ലതാണ്.